വയനാട് നിങ്ങൾ മറന്നോ? വയനാട് നിങ്ങൾ മറന്നോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രിയിൽ എന്റെ പ്രിയപ്പെട്ടവരെ നാളെ രാവിലെ എണ്ണീക്കാമെന്ന് നെയ്യത്ത് വെച്ച് കിടന്ന എത്രയോ പേര് രാത്രിയിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഉരുൾപൊട്ടിയിട്ട് ചെറിയ മക്കളടക്കോ എന്റെ പ്രിയപ്പെട്ടവരെ വിട പറഞ്ഞു പോയില്ലേ? വിട പറഞ്ഞു പോയില്ലേ? അതാണ് എന്റെ പ്രിയപ്പെട്ടവരെ ജീവിതം എന്ന് പറയണേ, അല്ലേ? എന്തെല്ലാം പ്രതീക്ഷകളോടെ രാത്രി കിടന്നുറങ്ങിയവരാ, എന്തെല്ലാം ആഗ്രഹങ്ങളോടെ വയനാട്ടിൽ എന്റെ പ്രിയപ്പെട്ടവരെ ചൂരൽ മലയുടെ ചുവട്ടില് ആ പാവപ്പെട്ട സാധുക്കൾ എന്റെ പ്രിയപ്പെട്ടവരെ കിടന്നുറങ്ങിയതാ. എന്തെല്ലാം പ്രതീക്ഷകളോടെ കിടന്നുറങ്ങിയവരാ. അന്ന് എന്റെ പ്രിയപ്പെട്ടവരെ വാർത്തകളിലൊക്കെ വയനാട് നിറഞ്ഞു നിന്നിരുന്നു, വയനാട് നിറഞ്ഞു നിന്നിരുന്നു. ഏകദേശം മാസങ്ങൾ മുമ്പ് വരെ ആ വയനാട്ടിലെ കാര്യങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ മീഡിയകൾ വയനാടിനെ പറ്റി പറയുന്നുണ്ടോ? ഇല്ല. ഉരുൾപൊട്ടിനെ പറ്റി പറയുന്നുണ്ടോ? ഇല്ല. ഇനി കാണാനുള്ളവരുടെ വേദനകളെ പറ്റി പറയുന്നുണ്ടോ? ഇല്ല. അള്ളാഹുവേ, അള്ളാഹുവേ, മാരകമാകുന്ന കാലവിപത്തുകളെ തൊട്ട് ഞങ്ങൾ നീ കാത്തിരക്ഷിക്കണം റഹ്മാനെ. മഴക്കെടുതിയെ തൊട്ട് ഞങ്ങൾ നീ കാത്തിരക്ഷിക്കണം റഹ്മാനെ. ഉരുൾപൊട്ടലുകളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണം റഹ്മാനെ.